ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് തന്റെ പെൺമക്കളെ വിവാഹം കഴിച്ച് വിടുന്നത്. വിവാഹം കഴിഞ്ഞ് അവൾ ഭർത്തൃ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം 2 വർഷം കഴിയുമ്പോൾ അവൾ ഗർഭിണിയാകും. ഗർഭിണിയായി അവൾ ഒന്നാമത് പ്രസവിച്ച പെൺകുട്ടി, രണ്ടാമത് പ്രസവിച്ച പെൺകുട്ടി, മൂന്നാമത്തെ പ്രസവം ധരിക്കുമ്പോഴത്തേക്കിന് ഭർത്താവും ഭർത്താവിന്റെ അമ്മയും പെങ്ങന്മാരും പറയും, ഇവിടെ ഇനിയും പെൺകുട്ടികളെ പാടില്ല, രണ്ടെണ്ണം ഉണ്ട്, ഇനി ആൺകുട്ടിയാകണം എന്ന് പറയും. അതെന്താണെന്ന് അവൾക്കറിയാൻ പറ്റുമോ? അവിടെ ഭ്രൂണത്തിൽ വളരുന്നത് ആണാണോ പെണ്ണാണോ എന്ന് അവൾക്കറിയാൻ പറ്റില്ല. പാവം ഒരുപാട് വേദന സഹിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് അവൾ പ്രസവിക്കുന്നത് വീണ്ടും പെൺകുഞ്ഞിനെ തന്നെയായിരിക്കും. അപ്പോൾ നേരത്തെ തന്നെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും പറയും, നീ പ്രസവിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണ്ട. ഇത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഭർത്താവിന്റെ വീട്ടുകാരങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. കാരണം ആൺകുട്ടിയാണെങ്കിൽ അവർ ചെല്ലും, പെണ്ണാണെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് പിന്നെ ലാസ്റ്റിൽ അവർ രണ്ട് കുഞ്ഞുമായി പിന്നെ മൂന്നാമതൊരു കുഞ്ഞുമായി കഴിയുമ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥയാകും. ഭർത്താവ് പറയും ഞങ്ങൾക്ക് പെണ്ണിനെ വേണ്ട ആണിനെ മതിയെന്ന് പറയും. അതെന്താണെന്ന് ഈ ഭാര്യമാർക്ക് ഈ പെൺകുട്ടി എങ്ങനെയാണ് അവളുടെ വയറ്റിൽ ആൺകുഞ്ഞിനെ ജന്മം നൽകുന്നത്? അവൾക്കൊരു ആൺകുഞ്ഞിനെ അവിടെ വയറ്റിൽ കൊണ്ടിട്ട് അവൾക്ക് പ്രസവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദൈവം കൊടുക്കുന്നത് പെണ്ണോ ആണോ നമ്മൾക്ക് നേരത്തെ പറയാൻ പറ്റത്തില്ല. അവളുടെ ഭ്രൂണത്തിൽ വളരുന്നത് ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അങ്ങനെയാവുമ്പോൾ പെൺകുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവൾ അവളുടെ വീട്ടിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. ഡൈവേഴ്സ് വരെ ചെയ്യുന്നവരുണ്ട്. പെൺകുട്ടിയെ പ്രസവിച്ചാൽ വീട്ടിൽ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും നാത്തൂന്മാരും ഒക്കെ ഒരുപാട് വഴക്കിടുന്ന വീടുകളും ഉണ്ട്. എത്രയോ പെൺകുട്ടികളുണ്ട്. കല്യാണം കഴിച്ച് ആദ്യത്തെ തന്നെ പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് പെൺകുട്ടിയെ വേണ്ടെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. പെൺകുട്ടി വീടിന്റെ ഐശ്വര്യമാണ്. പെൺകുട്ടി മഹാലക്ഷ്മിയാണ്. ഇന്ന് ദുർഗാഷ്ടമി ആണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് പൂജവെപ്പും ആൾക്കാര്, നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാര് ദുർഗാഷ്ടമി ദിവസം പെൺകുട്ടികളെ ഇരുത്തിയാണ് അവർ ദുർഗാഷ്ടമിക്ക് പൂജയ്ക്കുള്ള പൂജ കഴിഞ്ഞ് അവർ ദുർഗാഷ്ടമി ചെയ്യാനായിട്ട് പെൺകുട്ടികളെ വീട്ടിൽ വിളിച്ചു വരുത്തി ഇരുത്തി നമ്മൾ 9 ദിവസം നോയമ്പെടുത്തതിന് ശേഷം ചിലര് ഒന്നും രണ്ടും എണ്ണം എടുക്കും, ആദ്യം മുതൽ അവസാനം വരെ എടുക്കുന്നവരുമുണ്ട്, 9 ദിവസം എടുക്കുന്നവരുമുണ്ട്. ലാസ്റ്റ് ദിവസം അവരെ അഷ്ടമി, ഇന്ന് ദുർഗാഷ്ടമിയാണ്. ദുർഗാഷ്ടമി ദിവസം അവർ 9 പെൺകുട്ടികളെ വിളിച്ച് ഒരാൺകുട്ടിയെ കൂടെ വിളിച്ചിരുത്തിയാണ് അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് അവരുടെ ദുർഗാഷ്ടമി പൂജ അവസാനിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികളില്ലെങ്കിൽ ദുർഗാഷ്ടമിക്ക് എങ്ങനെ നമ്മൾ പെൺകുട്ടികളെ ഇരുത്തും? ആൺകുട്ടികളെ ഇരുത്താൻ പറ്റത്തില്ല. അഷ്ടമി ദിവസം നമ്മൾക്ക് പെൺകുട്ടികൾ തന്നെ വേണം, ആൺകുട്ടികളെ നമുക്ക് ഇരുത്താൻ പറ്റില്ല. ഒരാൺകുട്ടിയും 9 പെൺകുട്ടിയെയും വേണം. അപ്പോൾ നമ്മൾ ഈ വംശം ഇല്ലെന്നൊരു നമ്മളുടെ പെൺകുട്ടികൾ ഉണ്ടാകുന്നത് തടയുകയാണെങ്കിൽ ഈ ദുർഗാഷ്ടമി ദിവസം കോടാനുകോടി ആൾക്കാരാണ് വീട്ടിൽ പൂജ ചെയ്ത് പെൺകുട്ടികളെ വിളിച്ചു വരുത്തി അവർക്ക് ആഹാരവും കൊടുത്ത് അവർക്ക് സമ്മാനങ്ങളും കൊടുത്തു വിടുന്നത്. അപ്പോൾ ഈ ദുർഗാഷ്ടമി ദിവസം പെൺകുട്ടികളില്ല എങ്കിൽ എങ്ങനെ നമ്മൾ പൂജ ചെയ്യും? ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഹരിദ്വാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവിടെ രാവിലെ പൂജയുണ്ട്. പൂജ കഴിയുമ്പം പെൺകുട്ടികളെ ഇരുത്തിയാണ് അവർ ഭക്ഷണം കൊടുക്കുന്നത്. അവിടെ രാവിലത്തെ ഭക്ഷണം പൂജ കഴിയുമ്പോൾ പെൺകുട്ടികളെ തന്നെ ഇരുത്തിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടി ഉണ്ടായാൽ പെൺകുട്ടി വീടിന്റെ ഐശ്വര്യമാണ്, പെൺകുട്ടി മഹാലക്ഷ്മിയാണ്, സരസ്വതി ദേവിയാണ്, ദുർഗാദേവിയാണ്, എല്ലാമാണ് പെൺകുട്ടി. പെൺകുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ അത് വീടിന്റെ ഐശ്വര്യമാണ്. ഇപ്പൊ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒന്ന് വയ്യാതായാൽ ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ പെൺമക്കളായിരിക്കും, ഇല്ലേ? പെൺമക്കളായിരിക്കും ആദ്യം ഓടിയെത്തുന്നത്. അത് കഴിഞ്ഞായിരിക്കും ആൺകുട്ടികൾ വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആൺകുട്ടികൾ വരുന്നത്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും എന്തൊരാപത്ത് വന്നാലും ആൺകുട്ടികളും നോക്കുന്നവരുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്നത് പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ അവരെ കൊന്നുകളയാനും, അതുപോലെ ഒരു പെൺകുട്ടി ജനിച്ചാല് ആ അമ്മയെയും മകളെയും കൊന്നുകളയുന്നവർ വരെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽപ്പുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പെൺകുട്ടികളെ വളർത്തുക, പഠിപ്പിക്കുക, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഉന്നത നിലയിൽ എത്തിക്കുക. ഈ അച്ഛനും അമ്മയും ഒക്കെ, ഈ അച്ഛന്മാരൊക്കെ ഈ പെൺകുട്ടികളെ കൊന്നുകളയാൻ നോക്കും ചിലരൊക്കെ. പക്ഷെ ആ പെൺകുട്ടി വളർന്നു കഴിയുമ്പോഴാണ് ആ അച്ഛനൊരു തുണയായി, താങ്ങായി, തണലായി വരുന്നത്. അപ്പോൾ പെൺകുട്ടികളുണ്ടായാൽ അവരെ പൊന്നുപോലെ നോക്കുക, പഠിപ്പിക്കുക, മഹാലക്ഷ്മിയെ പോലെ അവരെ വളർത്തുക. അവര് നാടിന് ഐശ്വര്യമാണ്, അവര് നാടിന് സമ്പത്താണ്, അവര് നാടിന്റെ സമ്പൽ സമൃദ്ധിയാണ് ഒരു പെൺകുട്ടി. അതുകൊണ്ട് ഇന്ന് ദുർഗാഷ്ടമി ദിവസം എല്ലാവർക്കും ഹാപ്പി ദുർഗാഷ്ടമി ഞാൻ സന്തോഷത്തോടെ നേരുന്നു. അമ്പീസ് ബ്ലോഗിന്റെ ദുർഗാഷ്ടമി ആശംസകൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.